Kasaragod parliament മണ്ഡലം സിറ്റിംഗ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡല വികസന കാര്യത്തിൽ നുണ പ്രചരിപ്പിക്കുന്നുവെന്ന് മുൻ എംപി പി കരുണാകരൻ. കാഞ്ഞങ്ങാട്ട് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്താണ് പി കരുണാകരന്റെ കുറ്റപ്പെടുത്തൽ. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിനും മണ്ഡലത്തിന്റെ വികസനത്തിനും വേണ്ടി പാർലമെന്റിനകത്ത് യാതൊന്നും ചെയ്യാതെ പാർലമെന്റ് അംഗത്വം പദവിയായി കണ്ടാസ്വദിച്ച കാസർഗോഡ് മണ്ഡലം സിറ്റിംഗ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിലുണ്ടായ വികസനത്തിന്റെ ക്രെഡിറ്റെല്ലാം സ്വന്തം അക്കൗണ്ടിലാക്കാനുള്ള നീക്കം നടത്തുകയാണെന്നും പ്രബുദ്ധരായ വോട്ടർമാർ ഇത് തിരിച്ചറിയണമെന്നും മുൻ എംപി പി കരുണാകരൻ പറഞ്ഞു. കഴിഞ്ഞ തവണത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് പറ്റിയ അബദ്ധം തിരുത്തി ഇത്തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വിജയത്തിനായി എല്ലാവരും ഒരേ മനസ്സോടെ രംഗത്തിറങ്ങിക്കഴിഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താസമ്മേളനം വിളിച്ചായിരുന്നു പി കരുണാകരന്റെ കുറ്റപ്പെടുത്തലും വിശദീകരണവും.
കഴിഞ്ഞ 5 വർഷം കേരളത്തിൽ നിന്ന് പോയ ഭൂരിപക്ഷം എംപിമാരും കേരളത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ കേരളത്തിന് വേണ്ടി വാദിക്കാനോ അല്ല തയ്യാറായിട്ടുള്ളത്. അതിനു പകരം മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും വിമർശിക്കുക എന്നുള്ളതാണ് അവർ പ്രധാനമായും എടുത്തിട്ടുള്ളത്. വിമർശിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ആ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിനോ അതിനു വേണ്ടിയിട്ടോ അല്ല അവർ നിലനിന്നത് എന്നുള്ളത് നമുക്കറിയാം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ എംപിമാരുടെ സാന്നിധ്യം പാർലമെന്റിൽ അനിവാര്യമായ ഒരു തെരഞ്ഞെടുപ്പാണ്.
ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിന് കാരണമായിരുന്ന നീലേശ്വരം പള്ളിക്കരയിലെ റെയിൽവേ ലെവൽ ക്രോസ് ഒഴിവാക്കി പകരം മേൽപ്പാലം വന്നത് എംപി എന്ന നിലയിൽ താൻ നടത്തിയ ഇടപെടലുകളുടെയും സമ്മർദ്ദങ്ങളുടെയും ഫലമായാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ കേന്ദ്ര ഉപരിതല വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയും സംയുക്തമായാണ് പാലത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. താൻ എംപി ആയിരിക്കെയാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതും. എന്നാൽ പണി പൂർത്തിയായുള്ള ഉദ്ഘാടനം പിന്നീടാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം പോലും സമയബന്ധിതമായി നടത്തിക്കാൻ നിലവിലെ എംപിക്ക് സാധിച്ചിട്ടില്ല. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലം നിലനിൽക്കെ മണ്ഡലത്തിലെ റെയിൽവേ വികസനത്തിൽ സിറ്റിംഗ് എംപിയുടെ അവകാശവാദങ്ങളെല്ലാം അപഹാസ്യവും അപലപനീയമാണെന്നും മുൻ എംപി അഭിപ്രായപ്പെട്ടു.
സോഷ്യൽ മീഡിയയിൽ നമുക്ക് എഴുതാം, പക്ഷെ ഇതിന് ഞാൻ പറഞ്ഞില്ലേ റെക്കോർഡുണ്ട് എന്നുള്ളത്. പ്ലാനിങ്ങിൽ നിങ്ങൾ പോയിട്ട് അന്വേഷിക്കുക. അദ്ദേഹത്തിന് അനുവദിച്ച 17 കോടിയിൽ 8 കോടിയാണ് ചിലവഴിച്ചിട്ടുള്ളത്, പറഞ്ഞാൽ 50%.
5 വർഷം കഴിഞ്ഞു. 2 കോടി ഞാൻ ചെലവഴിക്കാത്ത അദ്ദേഹം ചെലവഴിച്ചെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അറിയാത്ത കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ASO TSO ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. കൗണ്ടിങ് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നാൽ മാത്രമേ ഇതിൻ്റെ പണം ബില്ല് മാറാൻ വേണ്ടി കഴിയൂ. ഏകദേശം 4 മാസം പൂർണ്ണമായിട്ടും വരും.
മണ്ഡലത്തിലെ റെയിൽവേ വികസന കാര്യത്തിൽ സിറ്റിംഗ് എംപിയുടേതായി തനതായ ഒരു സംഭാവനയുമില്ല. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് 32 കോടി 2 ലക്ഷം രൂപ അനുവദിച്ചതായി പ്രധാനമന്ത്രിയുടെ പടം വെച്ച് ബിജെപിക്കാരും സ്വന്തം ചിത്രം വെച്ച് സിറ്റിംഗ് എംപിയും അവകാശപ്പെടുന്നു. എന്നാൽ ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നതെന്നും ഇത്തരത്തിൽ തമാശയ്ക്ക് വക നൽകുന്നതാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ എല്ലാ അവകാശവാദങ്ങളും. മണ്ഡലത്തിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ മാറ്റങ്ങളാണ് 2019 വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായത്. പഴയങ്ങാടി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട്, ബേക്കൽ, kasargod മുട്ടം, ആരിക്കാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ മേൽപ്പാലങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നും ഓവർ ബ്രിഡ്ജ്, അണ്ടർ പാസേജുകൾ എല്ലാം ഈ കാലഘട്ടത്തിൽ മിക്ക സ്റ്റേഷനുകളിലും വലിയ രീതിയിൽ വന്നിട്ടുണ്ടെന്നും പി കരുണാകരൻ ചൂണ്ടിക്കാട്ടി. നേതാക്കളായ അഡ്വക്കേറ്റ് CH Kunhambu, doctor VPP Mustafa എന്നിവരും വാർത്താസമ്മേളനത്തിൽ പി കരുണാകരനോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kanhangad.